മുസീന, ഡിസംബർ 8-ന് എല്ലാ പ്രതികളും കോടതിയിൽ ഹാജരാകണം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. Dileep അടക്കമുള്ള എല്ലാ പ്രതികളും ഹാജരാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേസിൽ നിലവിൽ 9 പ്രതികളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പ്രതികളുടെ വിശദാംശങ്ങൾ കൂടി ഒന്ന് പറയാമോ മുസീന?
അജി സൂചിപ്പിച്ചതുപോലെ തന്നെ കേസിൽ 9 പ്രതികളാണുള്ളത്. അതിൽ ഒന്നാം പ്രതിയാണ് പൾസർ സുനി, രണ്ടാം പ്രതി വിജീഷ്, അങ്ങനെ 3, 4, 5, 6 പ്രതികൾ. അത് കഴിഞ്ഞ് എട്ടാം പ്രതിയാണ് നടൻ Dileep. നേരത്തെ കേസിൽ 15ഓളം പ്രതികൾ ഉണ്ടായിരുന്നു. ഇതിനുശേഷം പലതവണ വിചാരണയൊക്കെ നടപടികളൊക്കെ നേരിട്ടതിനു ശേഷം ഇതിൽ രണ്ടുപേരെ മാപ്പ് സാക്ഷികളാക്കുകയും ഒരാളെ വെറുതെ വിടുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് പല തവണകളായി തുടരന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും കുറ്റപത്രം സമർപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ പിന്നീട് പ്രതികളുടെ എണ്ണം 9ആയി കുറയുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ 9 പ്രതികളും അവർക്ക് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും അവസാനം കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ തന്നെ ഈ Dileep അടക്കം ഉള്ള പ്രതികൾക്കെതിരെ പോലീസ് കൃത്യമായ തെളിവുകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ 9 പ്രതികൾക്കെതിരെയും തെളിവുകളുണ്ട്. ഈ തെളിവുകളൊക്കെ തന്നെ പരിശോധിച്ച ശേഷമാണ് കോടതി തുടർ നടപടികളൊക്കെ തന്നെ തുടർന്നത്. എന്താണെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2017-ൽ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. പക്ഷെ 2019-ലാണ് അതിജീവിത ഒരു വനിതാ ജഡ്ജി കേസുമായി ബന്ധപ്പെട്ട് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അത് അംഗീകരിച്ചിട്ടാണ് പിന്നീട് ഹണി എം വർഗീസ് ഈ കേസിൽ ജഡ്ജിയായി എത്തുന്നത്. പിന്നെ നേരത്തെ അജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിചാരണ കോടതി ജഡ്ജിനെതിരെ ഉൾപ്പെടെ, വിചാരണ കോടതിക്കെതിരെ ഉൾപ്പെടെ ഈ നടി പരാതി ഉന്നയിക്കുന്ന സാഹചര്യം ഹൈക്കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഹൈക്കോടതി അത് തള്ളുകയും പിന്നീട് ആ കേസിന്റെ നടപടിക്രമങ്ങളൊക്കെ തുടരുകയും ഒക്കെ തന്നെ ചെയ്തു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ ഒരു ഒഴുക്കില്ലാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഇടയ്ക്ക് ഉണ്ടാവുകയും അതിനുശേഷം വീണ്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ, അതായത് നടിക്കെതിരായ ആരോപണങ്ങൾ Dileep ഉന്നയിക്കുന്നു, കൂടുതൽ കാര്യങ്ങൾ വീണ്ടും നടി കൂടുതൽ പരാതികളായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ CBI കോടതിയിലേക്ക് കേസ് CBI case അന്വേഷിക്കണമെന്ന ആവശ്യം Dileep ഉന്നയിക്കുന്ന ആവശ്യം അംഗീകരിക്കപ്പെടുന്നില്ല. അങ്ങനെ പല അപ്ഡേഷൻസുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം, കേസ് ഇത്രയും നീണ്ട് വിചാരണ നടപടികളൊക്കെ തന്നെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായത്. അന്നും സുപ്രീം കോടതി വളരെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് വിചാരണ കോടതിയെ വിമർശിച്ചിരുന്നത്.
ശരി.
അതായത് കേസിന്റെ കാര്യങ്ങൾ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. എന്താണെങ്കിലും ആ വർഷം, അതായത് 2024-ലാണ് എന്താണെങ്കിലും അന്തിമവാദത്തിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. അജി.